ഈ ചെടികളെ സ്നേഹിക്കുന്നവർക്ക്, പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് ഒരു പ്രത്യേക സ്വഭാവ സവിശേഷതയുണ്ട്. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഗാർഡനിലൂടെ ഒന്ന് നടക്കുക. ഗാർഡൻ ഒരുപക്ഷെ ചെറുതായിരിക്കാം, എന്നാൽ അതിൽ വിരിഞ്ഞ ഒരു പൂവ് അത് നമുക്ക് വലിയ സന്തോഷമാണ് തരുന്നത്. അതിനെ ഒന്ന് നോക്കുക, അതിനെ ഒന്ന് തൊട്ട് തലോടുക, നമ്മുടെ സ്നേഹം അതിന് കൊടുക്കുക. അവർ വിരിഞ്ഞതിൽ നമ്മൾ വളരെ സന്തോഷത്തിലാണെന്നുള്ളത് ആ ചെടിയെ നമ്മൾ അറിയിക്കുക. ഇതെല്ലാം നമ്മുടെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ദിനചര്യയിൽപ്പെട്ടതാണ്. എന്നാൽ നമ്മളിപ്പോൾ കാണുന്ന ഗാർഡൻ നമ്മുടെ നാട്ടിലേ അല്ല, അത് നമ്മൾ റോസ് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നിടത്തുനിന്ന് നമുക്ക് ഇട്ട് തന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്നതും അതേപോലെ ഇനി അങ്ങോട്ട് കാണുന്നതുമായിട്ടുള്ള 14 ഇഞ്ച് പോട്ട്സ് എല്ലാം നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇന്നലെ നമ്മുടെ പഴയ ചാനലിൽ ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കൂ. ഇനിയും 14 ഇഞ്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ചിലതെല്ലാം നമ്മുടെ ഗ്രൂപ്പ് വഴി നമ്മൾ അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചോക്ലേറ്റ് റോസ്. അതിൻ്റെ വളരെ വലിയ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. 14 ഇഞ്ച് പോട്ട്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ വീഡിയോസ് ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ഏതെങ്കിലും പ്ലാന്റ്സ് ആരെങ്കിലും പ്രത്യേക വെറൈറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ ഞാൻ ഇതേ മാതിരി ഷോർട്സും ഇടും. പഴയ യൂട്യൂബിലാണ് നമ്മൾ ആദ്യമേ ഇട്ടിരുന്നത്. എന്നാൽ ഇനി അപ്ഡേഷൻസ് എല്ലാം ഈ ഒരു ചാനലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.